ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് ചേമ്പും തക്കാളിയൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു മോരുകറിയാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ മിക്കപ്പോഴും എല്ലായിടത്തും തക്കാളിയും കൊണ്ടാണ് മോരുകറി ചെയ്യുന്നത്. ചേമ്പും തക്കാളിയും കൊണ്ട് മോരുകറി ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കാര്യം ഞങ്ങളുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്നൊരു ഐറ്റമാണ്. അത് നിങ്ങളായിട്ടൊന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ ചേമ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെട്ടി ചേമ്പ്. ഇതേപോലെ ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം തൊലിയെല്ലാം ചെത്തി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ആവശ്യത്തിനുള്ള ചേമ്പ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ചെറിയ അളവിൽ മാത്രമേ, ഒരു 1/2 ലിറ്റർ തൈരുള്ള അതിനുള്ള മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതേപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ഒരു മീഡിയം രീതിയിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. എന്നാൽ തീരെ കനം കുറഞ്ഞും പോകണ്ട, കൂടിയും പോകണ്ട. ഞാനിപ്പോൾ ഈ അരിയുന്ന ഒരു രീതിക്ക് ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ച് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ചേമ്പൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം രണ്ട് പഴുത്ത തക്കാളി അങ്ങോട്ട് എടുക്കുക. അതും നമുക്കൊന്ന് അരിഞ്ഞ് വെക്കാം. ഇതേപോലെ ഒന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞ് വെക്കുക. തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പച്ചമുളക് ഇങ്ങനെ ഒന്ന് മുറിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു കറിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുപ്പൊന്ന് കത്തിക്കട്ടെ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു കടായിയോ പാനോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുക് ഒന്ന് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടട്ടെ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവ അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കൊച്ചുള്ളി വേണം. ഒരു പിടി കൊച്ചുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിച്ച് വെച്ചിരിക്കുന്നത് ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളി, ഒരു 5-8 10 വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് അതുകൂടെ ഇട്ടു. ഒരു 2-3 വറ്റൽമുളക് ഇതേപോലെ ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി വെവ്വേറെ വെവ്വേറെ ആണല്ലോ, ഒറ്റ ട്രിപ്പിന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് ഓർത്താൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെച്ച് ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇതിനകത്ത് കിടന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി എല്ലാം അങ്ങ് മൂത്തോളും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ ഇളക്കി ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിട്ട് കൊടുക്കും. ഇനി ആ തക്കാളിയും കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഈ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പൂടെ അങ്ങോട്ട് ആ ചേമ്പൂടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തിട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു നുള്ളു ഉലുവാ പൊടിയും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിട്ട് വേണേൽ. നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് കായപ്പൊടിയും കൂടെ ആവശ്യമുണ്ട്. ഇതേപോലെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ പൊടികൾ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പം ഞാൻ ഇതിനകത്ത് മുളക് പൊടി എന്ന് പറയുന്ന ഐറ്റം ഒന്നും ചേർക്കുന്നില്ല. ഒരു പക്ഷേ മുളക് പൊടി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അല്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാര്യം ചേമ്പൊക്കെ ഒന്ന് വേകണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത്, അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചേമ്പ് വേകാനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഈ ചേമ്പ് വേകുന്ന ഒരു സമയമുണ്ട്, ഏകദേശം ഒരു 4-5 മിനിറ്റൊക്കെ ഒരു മീഡിയം തീയിലൊന്ന് ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം, അത് വെന്തോന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ തക്കാളി ഇതെല്ലാം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ തട്ടുകത്തിന് കുത്തി നോക്കുമ്പോൾ അറിയാലോ, ഈ ചേമ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷം വേണം തീയൊന്ന് കുറച്ച് വെക്കാൻ. ഇപ്പം തൈര് ചെറുതായിട്ടൊന്ന് ഉടച്ച്, ഇപ്പം നല്ല കട്ട തൈര് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി ഈ ഒരു രീതിക്ക് വേണം റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്ക് ഈ തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കല്ലേ, ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ തൈര് എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള ഒരു പുളിയേ ഉള്ള പാടുള്ളൂ. ഇത്തിരി പുളി വരല്ലേ. ഒരുപാട് പുളിയായാൽ നമുക്ക് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് പുളിയിലോട്ട് പോകും. ഇപ്പോൾ ചേമ്പിൻ്റെ ആ ടേസ്റ്റും ഒക്കെ നമുക്കത് കിട്ടണ്ടേ. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ ചൂടാക്കിയിട്ട് വാങ്ങി അങ്ങോട്ട് വെക്കാം. ഇനി അങ്ങ് നിർത്താം. ചേമ്പ് തക്കാളി മോര് കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒഴിവാക്കി നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ രീതിയിലുള്ള കറികൾ നമുക്ക് പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ചോറിൻ്റെ കൂടെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടൊരു നാടൻ കറിയാണ്. തീർച്ചയായിട്ടും ഇത് പലർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായൊരു കാര്യമാണ്. രണ്ട് തക്കാളി രണ്ട് മൂന്ന് ചേമ്പും ഉണ്ടാക്കി നല്ലൊരു അടിപൊളി ഒരു മോരുകറി, ചേമ്പും തക്കാളി മോരുകറി നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.